എല്ലാവർക്കും നമസ്കാരം. വളരെ വാദ്യഘോഷത്തിൻ്റെയും അതിനൊപ്പം തന്നെ പാട്ടിൻ്റെയും നിങ്ങളുടെ ശരിക്കും പവർ ബാങ്ക് തന്നെയായിരുന്നു, നല്ല എഫക്റ്റായിരുന്നു. അതോടൊപ്പം തന്നെ വിരലിലെണ്ണാവുന്ന ഭാവഗീതങ്ങളും വന്നു. ഭാവഗീതങ്ങൾക്കും പ്രാധാന്യമുണ്ട്. തൊഴിൽപ്പാട്ടുകൾ ഇനി വേദികൾ വരണം. അനുഷ്ഠാന പാട്ടുകളുടെ കണ്ടെത്തലുകൾ അത് ഗംഭീരമാണ്. അത് പുനർജീവനം കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ തൊഴിൽ പാട്ടുകളും പക്ഷിമൃഗാദികളുടെ പാട്ടുകളെല്ലാം വരണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
പ്രിയമുള്ളവരെ, അധികം ദീർഘിപ്പിക്കുന്നില്ല. ശ്രീ പുതുശ്ശേരി പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. അത് ഒന്ന് ഒരു രണ്ട് മൂന്ന് ഘടകങ്ങൾക്ക് ഞങ്ങളുടെ ഒരു അഭിനന്ദനവും നന്ദിയും അറിയിക്കണം. ഒന്നാമത്, നാടൻപാട്ട് മത്സരത്തിന് ഇത്രയും പ്രൗഡായിട്ടുള്ള, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വേദി ഒരുക്കിയ കേരള സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഭാരവാഹികൾ. കഴിഞ്ഞ കാലങ്ങളിൽ പലരും, ഞാൻ പലപ്പോഴും ഇരുന്ന സമയത്തൊക്കെ തന്നെ ഒരു സ്കൂളിന്റെ ചെറിയ കോർണറിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരുന്ന ഇരിപ്പിൽ നിന്ന് വേദി മാറ്റി അങ്ങനെ ഒരുപാട് വിഷയമുണ്ടായിരുന്നു. എന്നാൽ വളരെ പ്രൗഡായിട്ടുള്ള വേദിയാണ് ഒരുക്കിയിരിക്കുന്നത്. സംഘാടകർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം, അഭിനന്ദനങ്ങൾ, നന്ദി. മറ്റൊന്ന്, മറ്റൊരു കലോത്സവം കാണാത്ത രീതിയിലുള്ള നാടൻപാട്ട് വേദിക്ക് ഏറ്റവും മികച്ച സൗണ്ട് സിസ്റ്റമാണ് ഒരുങ്ങിയിരിക്കുന്നത്. പലപ്പോഴും വന്നിരിക്കുമ്പോൾ സൗണ്ട് സിസ്റ്റം പോരാ എന്നുള്ള പരാതിയിൽ രണ്ടും മൂന്ന് അഞ്ച് മണിക്കൂറോളം ഞങ്ങൾ ഇരുന്ന അങ്ങനെ ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും സൗണ്ട് സിസ്റ്റം നമ്മളെ നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ല. ആവശ്യത്തിനനുസരിച്ച് മൈക്കും എല്ലാ കാര്യങ്ങളും സെറ്റപ്പ് അവർ ചെയ്തു കൊടുത്തു. സൗണ്ട് സിസ്റ്റത്തിന്റെ ഭാരവാഹികൾക്ക് ഹൃദയം നിറഞ്ഞ ഞങ്ങളുടെ നന്ദി, സ്നേഹം. മറ്റൊരു കാര്യം, ആൺകുട്ടികൾ മികച്ചവരാണ് തീർത്തും. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പെൺമക്കളുടെ ഉശിര് എന്നാ ഉശിരാണ്. നമ്മൾ സമൂഹം സ്ത്രീകളോടൊപ്പമാണ്. നാടൻ പാട്ടിലെ സ്ത്രീ ശാക്തീകരണം എന്ന് വേണമെങ്കിൽ പറയാം. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ. ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്കാണ് പ്രചോദനവും ആവേശവും നമ്മൾ നൽകേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത്. ആൺകുട്ടികൾ മോശമല്ല കേട്ടോ, ഒരിക്കലും. രണ്ട് മൂന്ന് എളിയ അഭിപ്രായങ്ങൾ, ഒരിക്കലും ചീത്ത പറച്ചിലല്ല കേട്ടോ. ഒന്ന്, ഞങ്ങൾക്ക് മൂവർക്കും പറയാനുള്ള കാര്യം, മത്സരങ്ങൾക്ക് വേണ്ടത്ര സൗണ്ട് സിസ്റ്റം കിട്ടുമ്പോൾ പാട്ടുകാരും കൊട്ടുകാരും ഉണ്ടാകുമ്പോൾ ആവശ്യമുള്ള ഇൻസ്ട്രുമെന്റ്സ് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇൻസ്ട്രുമെന്റിന്റെ ആധിക്യം പലപ്പോഴും ചിലപ്പോൾ അരോചകമായി തോന്നും. പലർക്കും അനുഭവപ്പെട്ടുണ്ടോ എന്നറിയില്ല, ഞങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും മനോഹരമായ സൗണ്ട് സിസ്റ്റം വേദിയൊക്കെ ഉണ്ടാകുമ്പോൾ ആവശ്യത്തിന് തനത് ഇൻസ്ട്രുമെന്റ് തന്നെ ഉപയോഗിച്ചാൽ മതി. പിന്നെ തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പല്ല, അതും ചിന്തിക്കണം. വ്യത്യസ്തമായ പാട്ട് സംസ്കാരമാണ്, ദേശത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്, പാട്ടിന് വ്യത്യാസമുണ്ട്, ഭാഷാ വ്യത്യാസമുണ്ട്, സംസ്കാര വ്യത്യാസമുണ്ട്, കൊട്ടുകൾക്കും വാദ്യങ്ങൾക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ചേരുംപടി ചേർക്കാൻ ശ്രമിക്കണം. നമ്മളിപ്പോൾ ജൈവികമായ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ രക്തം ദാനം ചെയ്യുന്നു. എന്തെങ്കിലും ബുദ്ധിമുട്ടോ അപകടങ്ങളൊക്കെ ഉണ്ടായാൽ നമ്മൾ എന്താ ചെയ്യാം? മിക്കവാറും ഒരേ ഗ്രൂപ്പിലുള്ള ബ്ലഡ് ഗ്രൂപ്പല്ലേ സ്വീകരിക്കാൻ പറ്റുക. അതേപോലെ അതാത് ദേശങ്ങളിലെ പാട്ടുകൾക്ക് അതാത് വാദ്യങ്ങളുടെ അകമ്പടിയാണ് വേണ്ടത്. ചീത്ത പറയല്ല കേട്ടോ, ഒരിക്കലുമല്ല, ശ്രദ്ധിക്കണം. പിന്നെ പുതുശ്ശേരി പറഞ്ഞതുപോലെ സൂര്യന് കീഴെ ഉള്ളതെല്ലാം നാടൻ പാട്ടുകൾക്ക് വിഷയമാണ്. അപ്പോൾ ഇവിടെ വന്നത് ഭൂരിഭാഗവും ഭക്തിപരമോ ആചാരമോ വിശ്വാസപരമോ ആയ പാട്ടുകളാണ്. തെറ്റ് പറയുന്നില്ല, നന്നായിട്ടുണ്ട്. എന്നാൽ ഒരു മനുഷ്യ ജീവിതം സന്ദർഭം എന്ന് മനുഷ്യ സമൂഹത്തിന്റെ സന്ദർഭങ്ങൾ, ജീവിത അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഇതാ മിന്നി മിന്നി കത്തുന്ന മഞ്ഞ മഞ്ഞ ബൾബുകൾ പോലും പുതിയ കാലത്തെ പാട്ടുകളാണല്ലേ. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കണ്. തൊണ്ണൂറുകളൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്തുള്ള ഒരു കോളേജ് റൈമ, ഒരു പുതിയ നാടൻ പാട്ടെന്ന് വേണേൽ പറയാം. അത്ര പഴക്കമൊന്നുമില്ല, ഒരു ജസ്റ്റ് രണ്ടുപേര് പാടി വെക്കാല്ലേ, നിങ്ങൾ കൈയടിച്ചാൽ മതി കേട്ടോ, മത്സരഗാനമൊന്നുമല്ല. ശരി. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കണ്. പാടാം. മഞ്ഞ മഞ്ഞ മിന്നി മിന്നി കത്തുമ്പോൾ പ്രൈവറ്റാ ബസ്സിന്റെ ഓണടിയാ കേൾക്കുമ്പോൾ പച്ചരാടുപ്പത്താണ്ടി മഞ്ഞ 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 മിന്നി മിന്നി കത്തുമ്പോൾ എന്നെ നോക്കണ്. കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മക്കുള്ള ബസ്സത പോണ്. മഞ്ഞ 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 മിന്നി മിന്നി. ഓക്കെ, ഒരു കാര്യം കൂടി പറയുന്നു. നിങ്ങൾ ഇന്ന് ഇവിടെ പാടുന്ന പാട്ടുകളാണ് നാടൻ പാട്ടുകളാണ്. ഇനി വരുന്ന ആളുകളിൽ ഇതൊക്കെ എടുത്തുകൊണ്ട് സിനിമാ മേഖലയിലേക്ക് വാണിജ്യവൽക്കരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ തെറ്റല്ല. എന്നിരുന്നാലും ഇവിടെ നിങ്ങളാണ് സംഭാവന നൽകി, നിങ്ങളെ പരിശീലിപ്പിച്ച ട്രെയിനേഴ്സ്, നിങ്ങളെ കണ്ടെത്തി ഒരുക്കിയ അധ്യാപകർ, പാടിയ നിങ്ങൾ കുട്ടികൾ, നിങ്ങളാണ്, നിങ്ങൾക്കാണ് പ്രസക്തി. മറ്റുള്ളവരൊക്കെ പാട്ടുകൾ കൊണ്ടുപോയിട്ട് ഒരുപാട് ഒരുപാട് പടക്കം ഉണ്ടാക്കുന്നുണ്ട്. അത് ചർച്ച വേറെ ആവും. ഓക്കെ, കാര്യങ്ങൾ പറയാം. ഏതായാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഒരുപാട് ഒരുപാട് പാട്ടുകൾ, വ്യത്യസ്തമായ പാട്ടുകൾ കണ്ടെത്തിയിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെയല്ലേ നമ്മൾ പാട്ട് സംസ്കാരം ഈ ഒരു മേഖല നിലനിൽക്കുകയുള്ളൂ. അത് ഈ പറഞ്ഞതുപോലെ അർദ്ധമൃത ഫോക്ലോർ രൂപങ്ങളാണ്. അപ്പോൾ നമ്മളതിനെ സജീവത പകരേണ്ടതുണ്ട്. വ്യത്യസ്തമായ പാട്ടുകൾ കണ്ടെത്തി തനത് രീതിയിൽ അവതരിപ്പിക്കുക. ഓക്കെ, നിങ്ങളുടെ ഗ്രേഡ് പറയുന്നു വളരെ അഭിമാനത്തോടെ.
കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി ഒന്ന് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി രണ്ട് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി മൂന്ന് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തിനാല് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി അഞ്ച് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി ആറ് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി ഏഴ് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അൻപത്തി എട്ട് എ ഗ്രേഡ്. മുന്നൂറ്റി അൻപത്തി ഒമ്പത് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത് എ ഗ്രേഡ്. കോഡ് നമ്പർ മുന്നൂറ്റി അറുപത്തി ഒന്ന് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി രണ്ട് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി മൂന്ന് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി ആറ് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി ഏഴ് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി എട്ട് എ ഗ്രേഡ്. മുന്നൂറ്റി അറുപത്തി ഒൻപത് എ ഗ്രേഡ്. മുന്നൂറ്റി എഴുപത് എ ഗ്രേഡ്. മുന്നൂറ്റി എഴുപത്തി ഒന്ന് എ ഗ്രേഡ്. മുന്നൂറ്റി എഴുപത്തിരണ്ട് A grade. All the best. Okay, മറ്റൊരു കാര്യം സംഘാടക സമിതിയുടെ നിർദ്ദേശമാണ്. ഞങ്ങളിവിടെ വന്നതിൻ്റെ ഗ്രേഡുകൾ ഡിക്ലെയർ ചെയ്ത് പ്രഖ്യാപിച്ചു. അപ്പീൽ മുഖേന വന്നവർക്കുള്ള നടപടികൾ വേറെയുണ്ട്. അത് സംഘാടക സമിതിയുമായിട്ട് പരിഹരിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട്.